എയ്ഡഡ് സ്ഥാപനങ്ങളിലെ റിക്രൂട്ടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനീതിയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ മൂന്നോളം വീഡിയോകൾ ചെയ്തു. ഇനിയും ഒരുപാട് വീഡിയോകൾ ഈ സീരീസിൽ വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനലിൽ, aneespoovathi എന്നുള്ള ചാനലിൽ ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആസ്പെക്റ്റുകളാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ടീച്ചർ അധ്യാപക അല്ലെങ്കിൽ അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളിലെ റിക്രൂട്ട്മെൻറ്റുകളെക്കുറിച്ച്, ഗവൺമെൻറ്റിൻ്റെ പുതുതായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച്, ഡിഫറെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനെ കുറിച്ച്. ഇന്നലെ നമ്മൾ കോളേജുകളിൽ ഇനി സ്കൂൾ ടീച്ചറാവാൻ ഗ്രാജുവേഷൻ വേണം എന്നുള്ള ഫാക്ടറുകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയുള്ള വ്യത്യസ്തമായ ഗവൺമെൻറ് പോളിസികളെക്കുറിച്ച്, റിസർവേഷനെക്കുറിച്ച്, ഇങ്ങനെയുള്ള വ്യത്യസ്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു ചാനൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ ഇതിൽ പലതും നമ്മൾ ഒരുപാട് ഡിസ്കഷൻ ചെയ്യേണ്ട ടോപ്പിക്കുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോക്കും നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല പിന്തുണ ലഭിക്കാറുണ്ട്, ഒരുപാട് നല്ല കമൻറ്റുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ ഉത്തരം പറയേണ്ട പലതും എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെ ഉത്തരം പറയേണ്ട ജനറലായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യേണ്ട കമൻറ്റുകൾക്ക് ഞാൻ ഉത്തരം നൽകുന്നതായിരിക്കും. അതാണ് നമ്മൾ കമൻറ്റ് ഉത്തരങ്ങൾ എന്നുള്ള ഈ ഒരു സെറ്റ് ഓഫ് വീഡിയോസിലൂടെ ഉദ്ദേശിക്കുന്നത്. അതെല്ലാ സെറ്റ് ഓഫ് വീഡിയോസിനും ഉത്തരങ്ങൾ നൽകേണ്ട ചോദ്യങ്ങളുള്ളവർക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഈ കമൻറ്റ് ഉത്തരങ്ങൾ എന്നുള്ള വീഡിയോയിൽ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ റിക്രൂട്ട്മെൻറ്റുകളിൽ അനീതിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത കമൻറ്റുകളിലേക്കുള്ള റെസ്പോൺസാണ് തരുന്നത്. ആദ്യം തന്നെ പറയാം, നമ്മളൊരു പരസ്പര ബഹുമാനത്തോടു കൂടിയിട്ടാണ് എപ്പോഴും സംസാരിക്കാൻ ശ്രമിക്കാറുള്ളത്. അപ്പം ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ക്രിട്ടിക്കലി ആയിക്കൊള്ളട്ടെ, വരുന്ന കമൻറ്റുകൾക്കായിരിക്കും ഞാൻ ഉത്തരം ചെയ്യുക. എല്ലാ കമൻറ്റുകൾക്കൊന്നും ഉത്തരം ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ വീഡിയോ വളരെ നന്നായിട്ടുണ്ട്, ഒരുപാട് ഈ സമയത്ത് ആവശ്യമാണ് എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശത്തെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ഒരുപാട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. എല്ലാവരോടും സന്തോഷം. അങ്ങനെയുള്ള മെസ്സേജുകളൊന്നും ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ വായിക്കാൻ പോകുന്നില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഒരുപാട് എൻകറേജ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇനിയും കമൻറ്റുകൾ ചെയ്യുക. പക്ഷെ നമ്മളിവിടെ ഏതെങ്കിലും രീതിയിൽ ഒരു ഉത്തരം പറയേണ്ട, എൻ്റെ ഒരു ടേക്ക് കിട്ടേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ഡിസ്കസ് ചെയ്യുക. ഓക്കെ, സോ ഒരുപാട് പോസിറ്റീവ് ആസ്പെക്റ്റുകളുണ്ട്. അപ്പോൾ അതുപോലെയുള്ളൊരു സംഭവമാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഉരുക്ക് കവചം ഈ അനീതിക്കെതിരെയുള്ള ശബ്ദങ്ങളെ അടിച്ചമർത്താൻ പ്രാപ്തമായ ഒരു സമാന്തര സംവിധാനമാണ് എന്നുള്ളത് ഒരു ആസ്പെക്റ്റ് ഉണ്ട്. ഡെഫിനറ്റ്ലി ആണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, വിമോചന സമരകാലത്തൊക്കെ ഒരു സെറ്റ് ഓഫ് ആളുകൾ, ലീഡേഴ്സ്, കമ്മ്യൂണൽ ലീഡേഴ്സ് തീരുമാനിച്ചാൽ വോട്ട് മറയുന്ന, ഭരണം മറയുന്ന ഒരു ആസ്പെക്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നുള്ള കാലഘട്ടങ്ങളിൽ അതിൽ നിന്ന് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത, ഇതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുന്നത് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിൽപ്പെട്ട അല്ലെങ്കിൽ പ്രത്യേക ഒരു മാനേജ്മെൻറ്റിന് കീഴിലുള്ള ഒരു പ്രത്യേക സെറ്റ് ഓഫ് ആളുകളാണെങ്കിൽ ഇതിൻ്റെ അനീതിക്കും പാത്രമാവുന്നത് അവർ തന്നെയാണ് എന്നുള്ളതാണ്. I mean ആ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മൾ ഇതിൻ്റെ ചർച്ച പോവേണ്ടത്, ഈ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഡയമെൻഷനിലേക്ക് ഇപ്പോൾ എക്സ് എന്നുള്ള കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നു എന്ന് പറയുകയാണെങ്കിൽ അതുപോലെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ആ സെയിം കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് അനീതി ലഭിക്കുന്ന ഒരു ആസ്പെക്റ്റുകൾ ഉണ്ടാവുന്നുണ്ട്, ജനറൽ ആസ്പെക്റ്റിലേക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ലെവലിലേക്കാണ് ഈ ഒരു സംഭവം ഡിസ്കസ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് തോന്നുന്നു. ഓക്കെ, പിന്നെയുള്ളൊരു ആസ്പെക്റ്റാണ് then യാ വിദ്യാഭ്യാസ സിസ്റ്റം സുതാര്യമല്ലാത്തത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ തലമുറയിലുള്ളവർ പഠിക്കാതെ പുറത്ത് രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇത് ലോങ് ടേമിൽ വളരെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇത് വളരെ കീ ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ബേസിക്കലി ഈ തെരഞ്ഞെടുക്കപ്പെടുന്നതിൽ ഒരു ഡെമോക്രറ്റൈസേഷൻ ഇല്ല, ഒരു ജനാധിപത്യ പ്രക്രിയയില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഒരു പക്ഷേ വിദ്യാഭ്യാസത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടേക്കാം, റിക്രൂട്ട്മെന്റുകളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടേക്കാം, എന്ന് പറഞ്ഞാൽ പഠനത്തിനുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെട്ടേക്കാം, ഓക്കെ, ആ ഒരു ട്രസ്റ്റ് നഷ്ടപ്പെട്ടേക്കാം. എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ അതൊരു അനാർക്കി, ഒരു അരാജകത്തിലേക്ക് നയിച്ചേക്കാം. ഇപ്പോൾ ഹോൾ സിസ്റ്റം ഫ്രസ്ട്രേറ്റഡ് ആവും, ആളുകൾ ഫ്രസ്ട്രേറ്റഡ് ആവും, പഠനങ്ങൾ, സംഭവങ്ങൾ ഓക്കെ, വിദ്യാഭ്യാസത്തിൽ തന്നെയുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെടും എന്നുള്ളതാണ് മറ്റൊരു ഇമ്പാക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നൊരു സംഭവം. Then കുറേ കാലം കഴിഞ്ഞു, PG PhD എന്നൊക്കെ പറഞ്ഞു കാലം കഴിഞ്ഞു, കോളേജ് അധ്യാപകനാവാൻ ഇതൊന്നുമല്ല വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞു, ഇപ്പോൾ നല്ല ജോലി കിട്ടി, ഡിഗ്രി കഴിഞ്ഞ് ഉടനെ തന്നെ ജോലിക്ക് കയറിയാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. യാ, ഡിഫറെൻറ്റ് ആൻസറുകളുണ്ടാവും. പക്ഷേ ഇതിലുള്ളൊരു സംഭവം, നമ്മളെ കൊണ്ട് പറ്റാവുന്നത്ര പഠിക്കുക, പറ്റാവുന്നത്ര ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ UG, PG, degree പോലെയുള്ള ക്വാളിഫിക്കേഷൻ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ ബേസിക്കലി ഇവിടെ വർക്കൗട്ട് ചെയ്യുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു ജോലി കിട്ടും എന്നുള്ളത് തന്നെയാണ്. അതെല്ലാ ആസ്പെക്റ്റിലും എല്ലാ സമയത്തേക്കും അത് വർക്കൗട്ട് ചെയ്യണമെന്നില്ല. I mean പെട്ടെന്ന് അതിന് ഇമ്പാക്ട് ജോലി ഉണ്ടാവണമെന്നില്ല. അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, പുതിയ മാക്സിമം ക്വാളിഫിക്കേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുക, നമുക്ക് ജോലി ലഭിക്കും, നമ്മളതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഇതിൽ കാണുന്ന റിക്രൂട്ട്മെന്റിൽ കാണുന്ന അനീതികളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത് തന്നെയാണ്. Then യാ, പൈസ ഉള്ളവർക്ക് ജോലി, റാങ്ക് ഉള്ളവർക്ക് ജോലിയില്ല, അതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലും നമ്മളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എയ്ഡഡ് കോളേജിൽ യോഗ്യതകളില്ലാത്ത ആളുകളെ കണ്ട് തരിച്ചുപോയി എന്നുള്ളത് അതും ഒരു ഫാക്റ്റാണ്. ചില സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്. ക്വാളിഫിക്കേഷൻ കുറവുള്ള ആളുകൾ മാനേജ്മെൻറ്റിനെ സ്വാധീനിച്ചുകൊണ്ട് പണം കൊടുത്തുകൊണ്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കേവലം നെറ്റ്, സെറ്റ്, കേട്ടറ്റ് പോലെയുള്ള ക്വാളിഫിക്കേഷൻ എക്സാമുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ റെഗുലറായി ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്ന ഒരു റെഗുലർ പെർഫോമൻസ് അസസ്മെൻറ്റ് സിസ്റ്റവും ടീച്ചേഴ്സിൻ്റെ ടീച്ചിങ് സ്കിൽ എൻഷുർ ചെയ്യുന്ന റെഗുലർ ട്രെയിനിങ്ങുകളും ഉണ്ടാവേണ്ടതും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ് തോന്നുന്നത്. Then Transparency and equal opportunity are not just ideal but fundamental rights. Inclusive recruitment വേണം എന്നുള്ളതാണ്. That's a key point. നമ്മളത് ഡിസ്കസ് ചെയ്യുന്നതാണ്. എത്ര മാത്രം കഷ്ടപ്പെട്ട് പഠിച്ചാലും ക്യാഷാണ് മുഖ്യം. ഇതൊരു സീരിയസ് വിഷയമാണ്. പക്ഷെ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് എല്ലായിടത്തും അങ്ങനെയാണ് എന്നുള്ളതല്ല. ഇപ്പം കേരളത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് ഒരുപാട് പബ്ലിക് സെക്ടർ റിക്രൂട്ട്മെൻറ്റുകൾ PSC വക തന്നെ നടക്കുന്നുണ്ട്. എല്ലാ ആസ്പെക്റ്റുകളും ഇങ്ങനെയല്ല, പക്ഷെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കീ ആയിട്ടുള്ള ഈ ഒരു സെക്ടറിൽ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക, അനീതികൾക്കെതിരെ സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു important aspect. Then we have money may have more job opportunities, able to pay donation. Yeah, that's a point. പക്ഷെ അതൊരു ഡെമോക്രാറ്റിക് രാജ്യത്ത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനെതിരെ നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. Then യാ, കൂടുതൽ വീഡിയോസ് എക്സ്പെക്ട് ചെയ്യുന്നു. കൂടുതൽ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. യാ, PSCയും ഒരു മിറാക്കിൾസ് പെർഫോം ചെയ്യുമെന്ന് കരുതുന്നില്ല. അവരും ക്രെഡിബിലിറ്റി ഉണ്ടാക്കേണ്ടതുണ്ട്. എയ്ഡഡ് സെക്ടറുകൾ ബെറ്റർ ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഇതിലുള്ളൊരു സംഭവം ക്വാളിറ്റി എയ്ഡഡ് സെക്ടറുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. KIRF ranking ഉൾപ്പെടെയുള്ള പല റാങ്കിങ്ങുകളിലും എയ്ഡഡ് സെക്ടറിലേക്ക് വളരെ നല്ല പെർഫോം ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഈ റിക്രൂട്ട്മെന്റിന് ഒരു സുതാര്യത ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ PSC credibility issue ഉണ്ടെങ്കിൽ പോലും, I mean credibility issue ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കുന്നത് ഒരു എക്സ്റ്റെൻഡ് വരെ PSCയിൽ ഈ നാട്ടിലെ ആളുകൾ വിശ്വസിക്കുന്നുണ്ടെന്നുള്ളതാണ്. ടു ഗ്രേറ്റ് അപൂർവം കേസുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവാം. PSCയുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചില വാർത്തകളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. I mean ചില എക്സാമുകൾ, ചില പൊളിറ്റിക്കൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്കും അറിയില്ല. പക്ഷേ അവിടെയുള്ള അനീതിയും നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. PSCയിലെ അനീതി നമുക്ക് സംസാരിക്കാൻ ഒന്നുകൂടി സുഖമാണ്. കാരണം അത് അപ്പോയിന്റ് ചെയ്യപ്പെടുന്ന ഒരു ഡെമോക്രാറ്റിക് ബോഡിയാണ്. അവർ എലക്ഷൻ ഫേസ് ചെയ്യും, എലക്ഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. പക്ഷെ അത്തരത്തിലുള്ളൊരു സംഭവമല്ല മാനേജ്മെന്റുകളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അനീതി എന്നുള്ളതാണ്. ഇവിടെ ആദ്യമേ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ മാനേജ്മെന്റുകളുടെ ഭാഗത്ത് മാത്രമാണ് അനീതി, പബ്ലിക് സെക്ടറിന്റെ ഭാഗത്ത് അനീതി ഉണ്ടാവില്ല എന്നുള്ളതാണ് അല്ല. പക്ഷെ ജനാധിപത്യമായ ഒരു സിസ്റ്റത്തിലുള്ള അനീതിക്കെതിരെ പ്രതികരിക്കാൻ നമുക്ക് ഒന്നുകൂടി ഓപ്ഷൻസ് ഉണ്ട്, ഒന്നുകൂടി സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. ഇൻഡിവിജ്വൽ കേസുകളിൽ അതില്ല എന്നുള്ളതാണ്. ഒരു ഗവൺമെന്റ് നിയമനങ്ങളിൽ സുതാര്യത കാണിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പണം വാങ്ങിയുള്ള ജോലി ശരിയാണ്. ഗവൺമെന്റുകൾ സുതാര്യത കാണിക്കേണ്ടതുണ്ട്, ആളുകളുടെ കോൺഫിഡൻസ് നിലനിർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആസ്പെക്ട്. Then യാ, എയ്ഡഡ് സ്ഥാപനങ്ങൾ നടത്തുന്നതിൻ്റെ ശമ്പളം ഒഴികെയുള്ള ചിലവുകൾ നിർവഹിക്കുന്ന അധ്യാപക നിയമനം വഴി ലഭിക്കുന്ന പണം കൊണ്ടാണ്. നിയമം PSC വഴി ആക്കിയാൽ ആ ചെലവ് കൂടി സർക്കാർ വഹിക്കേണ്ടി വരും. അത് സർക്കാരിന് വളരെ ഭാരിച്ച ചെലവായിട്ട് വരും. യാ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒരു ക്രിയാത്മകമായ സൊല്യൂഷൻ തന്നെയാണ് വേണ്ടത്.
ഒരുപാട് ചെലവുകളുണ്ട് എന്നുള്ളതിനേക്കാളേറെ ഞാൻ മനസ്സിലാക്കുന്ന ആസ് ഓഫ് now തന്നെ എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് ചില ആസ്പെക്റ്റുകളിൽ ഗവൺമെൻറ് ഫണ്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വരും വീഡിയോകളിൽ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും, ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു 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 ക്രിയാത്മകമായിട്ടുള്ള സൊല്യൂഷൻസ് തന്നെയാണ് വേണ്ടത്. പെട്ടെന്നെല്ലാം ഗവൺമെൻറ് ഏറ്റെടുക്കുക എന്നുള്ളതോ പെട്ടെന്നെല്ലാം PSCയിലേക്ക് വിടുക എന്നുള്ളതോ ആയിരിക്കില്ല പോസിബിലിറ്റി. ഒരു ഗ്രാജ്വൽ ഒരു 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 ലെവലിലൂടെ ആയിരിക്കും നമ്മളിത് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിൽ മനസ്സിലാക്കുന്നത്. പണമുള്ളവർക്ക് മാത്രം ജോലി എന്ന സംവിധാനം ജനാധിപത്യത്തിനെതിരെയാണ് എന്നുള്ളത് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോരാണ്. സാധാരണക്കാരായ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഈ അന്യായം അവസാനിപ്പിക്കാൻ പറ്റുന്നതാണെന്നാണ് പറയുന്നത്. അതന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ്. Then നട്ടെല്ലുള്ള ഗവൺമെന്റിന് മുഖ്യമന്ത്രിക്ക് മാത്രമേ അവസാനിക്കാൻ പറ്റൂ. അവസാനിപ്പിക്കാൻ 57 ഗവൺമെൻറ് അവരുടെ തീരുമാനങ്ങൾ എത്രമാത്രം സാമൂഹ പരിഷ്കരണത്തിലൊന്നും മനസ്സിലായ വിഷയത്തിലൊക്കെ. സോ ബേസിക്കലി അതാണ് അതിൻ്റെ ഒരു സംഭവം. 1956-ലുണ്ട് 58-ൽ തന്നെ ഗവൺമെൻറ് ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ളൊരു ഫാക്റ്റാണ്. അതിപ്പോഴും ആ ഒരു അനീതി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത്. PSCക്ക് വിടണം, അത് തന്നെയാണ് പറയുന്നത്. പക്ഷെ അതിന് മുമ്പ് അത് ഇമ്മീഡിയറ്റ് ആയിട്ട് പോസിബിൾ ആവണമെന്നില്ല. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കിയുള്ള കൺസേണുകളെല്ലാം അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Then ഒരുപാട് വിദ്യാർത്ഥികൾ, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പലയിടത്തും ഇങ്ങനെയാണ് എന്ന് തീരുമാനിച്ചിട്ടും വെറുതെ വിദ്യാർത്ഥികളെ ഒരു പ്രഹസനമാക്കി കളയുന്ന രീതിയിലുള്ള എക്സാമുകൾ, ഇൻ്റർവ്യൂകളൊക്കെ നടക്കുന്നുണ്ട്. അതും ഒരു വലിയ ഒരു പ്രശ്നമാണ് എന്നുള്ളത് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. നല്ലത് അബ്രോഡ് പോകുന്നതാണ്, ഒരു സൊല്യൂഷനുള്ള, കേരളം ഇങ്ങനെയാണെന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഡെഫിനറ്റ്ലി അബ്രോഡ് ഓപ്ഷനുള്ള ആൾ ജോലി ചെയ്യുക എന്നുള്ളതും ഒരു നല്ല കാര്യമാണ് കേട്ടോ, ജോലി ചെയ്യുക എന്നുള്ളത്. പക്ഷേ ജനാധിപത്യ രാജ്യത്ത് നമ്മൾ ഒരു പ്രതീക്ഷയോടെ നിൽക്കുക, കാര്യങ്ങൾ ചെയ്യുക, ഇത് സോൾവ് ചെയ്യപ്പെടും എന്ന് പ്രതീക്ഷിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു ഊർജം. അപ്പം അതുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. സോ ഇതാണ് നമുക്ക് ആദ്യത്തെ ഒരു സെറ്റ് ഓഫ് വീഡിയോസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനിയും ഒരുപാട് വീഡിയോസ്, ഒരുപാട് ക്വസ്റ്റ്യൻസ്, കമൻറ്റുകൾക്ക് നമുക്ക് ഉത്തരം പറയേണ്ടതുണ്ട്. വരും വീഡിയോകളിൽ ഞാൻ അതിനെക്കുറിച്ചൊക്കെ എൻ്റെ ടേക്കുകൾ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാം, നിങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു ബിഗിനിങ് ആണ്. അപ്പോൾ പറ്റാവുന്നത്ര നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് പറയുക, കമൻറ്റ് ചെയ്യുക. ഇത് എൻ്റെ WhatsApp നമ്പറും കാര്യങ്ങളും യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുവഴി നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനിയും ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഈ എയ്ഡഡ് വിഷയങ്ങളിൽ വരുന്നുണ്ട്, വിശദമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വിശദമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. So will be discussing that. So ഇത്തരത്തിൽ ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.